നെടുങ്കണ്ടത്ത് മോഷണ ശ്രമത്തിനിടെ വീട്ടമ്മയെ അജ്ഞാത സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പാറത്തോട് മേട്ടകിൽ പ്രാവികയില്ലം വീട്ടിൽ രോഹിണിക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മേട്ടയ്ക്കൽ സ്കൂളിന് സമീപത്തുള്ള ഇവരുടെ കൃഷിയിടത്തിൽ ഏലക്കായ വിളവെടുക്കുകയായിരുന്ന വീട്ടമ്മയുടെ പിന്നിൽ നിന്ന് ഒരാൾ കയ്യിൽ ചെളിയും മണ്ണും നിറച്ച് ബലമായി കണ്ണും മുഖവും പൊത്തി. ഇതിനിടെ കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾ ഒരു പവനോളം തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിക്കാൻ ശ്രമിച്ചു. ആക്രമണം തടയുന്നതിനിടെ രോഹിണിയെ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആക്രമണത്തിൽ യുവതിയുടെ വലത് കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. നിലവിളിച്ച യുവതിയെ തള്ളി താഴെയിട്ട് അക്രമികൾ കടന്നുകളയുകയായിരുന്നു.
ഒരു ഒച്ച മാത്രം കേൾക്കാം. നല്ല മഴയായിരുന്നു ആ സമയത്ത്. ഒരു കുഞ്ഞു കുട്ടി കാർന്ന പോലെ ഇരുന്ന് കുറെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. നമുക്ക് അവിടെ മഴ ആയതുകൊണ്ട് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്വരം നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നോന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ അപകടം സംഭവിച്ച രോഹിണിയാണ് കരഞ്ഞുകൊണ്ട് കയറി വരുന്നതെന്ന്. നോക്കിയപ്പം കയ്യിൽ നല്ല മുറിവുണ്ടായിരുന്നു. അപ്പൊ എന്താ പറ്റിയെന്ന് അന്വേഷിച്ചപ്പോ തന്നെ പറമ്പ് പണിയായിരുന്നു. ആ സമയത്ത് പുറകിൽ നിന്ന് വന്ന ആരോ ചെളി എടുത്ത് കയ്യിൽ വാരി തേച്ച് മുഖത്തേക്ക് മൂടി പിടിച്ച് എന്നെ കത്തി കൊണ്ട് കഴുത്തേലേക്ക് കുത്താൻ ശ്രമിച്ചു. ഞാൻ തട്ടി മാറ്റിയപ്പോ കയ്യെ കൊണ്ടിട്ട് എന്നെ കണ്ണ് ഫുള്ള് മണ്ണായിപ്പോയി, കാണാനും പറ്റിയില്ല. എന്നെ ഉരുട്ടി താഴേക്ക് ഇട്ടു എന്നാണ് രോഹിണി പറഞ്ഞത്.
നിലവിളി കേട്ടെത്തിയ അയൽക്കാരിയാണ് യുവതിയെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഒരു 13-15 സെന്റ് സ്ഥലമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനകത്തുള്ള ഒരു 50 ചെടിയിലാണ് കായെടുക്കാൻ എന്റെ വൈഫ് പോയത്. അപ്പം ഈ മഴയത്തെ സമയത്ത് ഈ പ്ലാസ്റ്റിക് ഇട്ട് അവൾ കായെടുക്കുമായിരുന്നു. അവളോട് ഞാൻ നേരിട്ടും പോയി വന്നതിന് ശേഷം പോയി ചോദിച്ചു. അപ്പം ഈ കയ്യും കൊണ്ട് ഇങ്ങനെ പുറയും ഒന്ന് കണ്ണടച്ചു. പെട്ടെന്ന് കണ്ണടച്ചപ്പം എനിക്ക് എന്താ ചെയ്യാൻ അറിയത്തില്ല, ഒച്ച വെച്ചു. കയ്യും മൊത്തം മണ്ണായിരുന്നു. മണ്ണും മൊത്തം കണ്ണിനകത്തും കയറി. അപ്പം ഇവിടെയെല്ലാം ആ മണ്ണിന്റെ പാടുകളുണ്ട്. അപ്പം അങ്ങനെ പിടിച്ചപ്പം ഇവൾ കൈ കൊണ്ട് മാറ്റാൻ ശ്രമിച്ചപ്പം അവൻ കഴുത്തേൽ വെട്ടാൻ വന്നു. അപ്പം കഴുത്തേൽ വെട്ടാൻ വന്നത് പെട്ടെന്ന് ഇങ്ങനെ കൈ പിടിച്ച് മാറ്റാൻ വന്നപ്പം കയ്യിലും കൊണ്ടു. കയ്യിൽ വെട്ടിയപ്പം അവൻ താഴേക്ക് ഉരുട്ടിയിട്ടിട്ട് ഓടിപ്പോയി. ഇവൾ കരഞ്ഞുകൊണ്ട് തന്നെ ഒച്ച വെച്ചുകൊണ്ട് തന്നെ വീണ്ടും തിരിച്ചു വരുമോന്ന് ഓർത്ത് പേടിച്ചിട്ട് മേളിക്കേറി വന്നു. മേളിക്കേറി വന്നപ്പം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉള്ളവരെല്ലാം 2-3 നാട്ടുകാരും ഉണ്ടായിരുന്നു. അവരെല്ലാം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാക്കി.
കൈയുടെ ഞരമ്പുകൾ മുറിഞ്ഞ് ഗുരുതര പരിക്കേറ്റ യുവതിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.